എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് world organ donation day ആണ്. എന്നെ പലരും ഇങ്ങനെ വിളിച്ചു, അച്ചോ world organ donation day അല്ലേ? അതെ, കഴിഞ്ഞ ഒക്ടോബറിലെ അമേരിക്കയിലെ ലാസ് വേഗസിലെ വേൾഡ് ഓർഗൻ ഡൊണേഷൻ കോൺഗ്രസിൽ പങ്കെടുത്തത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ അവരുടെ മരണശേഷം അവരുടെ അവയവങ്ങളെല്ലാം ജീവിച്ചിരിക്കുന്ന തങ്ങളുടെ സഹജീവികൾക്ക് അത് ജാതി മത ചിന്തകളൊന്നുമില്ലാതെ പങ്കുവെച്ചു കൊടുക്കുന്ന ഈ ലോകത്തിലെ മനുഷ്യന് ചെയ്യാവുന്ന ഒരു മഹാ അത്ഭുതമാണ് അവയവദാനം എന്ന് പറയുന്നത്. അവയവദാനത്തിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് അവരുടെ ജീവിതം നീട്ടിക്കിട്ടിയതിന്റെ സന്തോഷത്തിൽ കഴിയുന്നത്. 14 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു കിഡ്നി ഗോപിനാഥിന് കൊടുക്കാൻ കഴിഞ്ഞത് ഇനി എൻ്റെ ജീവിതത്തിലെ അവസാന നിമിഷവും ഒളിമങ്ങാത്ത സന്തോഷത്തിന്റെ ഒരു ഓർമ്മച്ചെപ്പിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ജീവിതത്തിൽ അവയവങ്ങൾ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൃദയാഘാതങ്ങള്, ക്യാൻസറുകള്, ലിവർ നഷ്ടപ്പെടുന്നവര്, കിഡ്നി നഷ്ടപ്പെടുന്നവര്, ഇവർക്കൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അവയവങ്ങൾ ദാനം ചെയ്യാം. എനിക്ക് ശേഷം കേരളത്തിൽ നൂറുകണക്കിന് പേരാണ്, ആയിരക്കണക്കിന് പേരാണ് അവരുടെ ബന്ധുക്കൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. സന്തോഷത്തോടെ ആരോഗ്യത്തോടെ അവർ ജീവിക്കുന്നു. അവരുടെ അവയവം വഴി മറ്റുള്ളവർ ജീവിക്കുന്നത് കണ്ടിട്ട് സന്തോഷം മതിമറന്നവർ ജീവിക്കുന്നു. അതാണ് അവയവദാനത്തിലെ ലിവിങ് ഡൊണേഷൻ. അതെല്ലാവർക്കും സാധിക്കില്ല. ആവശ്യമായ ആരോഗ്യം ഉണ്ടാകണം, എന്നാൽ മാത്രമേ അത് കൊടുക്കാൻ പറ്റൂ. അത് കൊടുക്കാനുള്ള നല്ല മനസ്സുണ്ടാകണം. തിരിവേദന അങ്ങോട്ട് സഹിക്കേണ്ടി വരും. അതിനൊക്കെ എല്ലാവരും തയ്യാറായെന്ന് വരില്ല. പക്ഷെ മരണശേഷം ബ്രെയിൻ ഡെത്ത് സംഭവിക്കുമ്പോൾ നമ്മുടെ അവയവങ്ങൾക്ക് ദാനം ചെയ്യാന്നുള്ളത് യാതൊരു വേദനയുമില്ലാത്ത ഏറ്റവും മഹത്തായ ഒരു സത്കർമ്മമാണ്. അത് അവസരം നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ഏറ്റവും വലിയ നഷ്ടമാണത്. കാരണം ഇതിപ്പോ വയനാട് ദുരന്തമുണ്ടായപ്പോ നമ്മൾ എന്തുമാത്രം കണ്ണീരൊഴുക്കി, എന്തുമാത്രം ആശങ്കപ്പെട്ടു, ആകുലതപ്പെട്ടു അവരുടെ ജീവൻ നഷ്ടപ്പെട്ടതിലെ. അതിനേക്കാൾ 10,000 മടങ്ങ് പേരാണ് ഓരോ വർഷവും അവയവങ്ങൾ ലഭ്യമാകാത്തതിനാൽ, ലഭ്യമായിരുന്നെങ്കിൽ അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാമായിരുന്നു. കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരെ അവരുടെ നല്ല ആയുസ്സുകളെ തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു കർമ്മം. 10 പൈസയുടെ ചെലവ് അതിനുവേണ്ടി നമുക്ക് വരില്ല.
ഈ മഹത്തായ അവയവദാനം, ഡിസീസ്ഡ് ഓർഗൻ ഡൊണേഷൻ, ഞാൻ ലാസ് വേഗസിൽ പോയപ്പോൾ സ്പെയിൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിലൊക്കെ അവര്, it's A common thing there. അവിടെ 90, 60, 70% ആൾക്കാരൊക്കെ അവരുടെ അവയവങ്ങൾ മരണശേഷം ആർക്കും വേണ്ടാത്ത അവയവങ്ങൾ കൊടുത്തു പോവുകയാണ്. നമ്മുടെ കേരളത്തിലെ ഞാൻ കടന്നു വരികയാണ്. കേരളത്തിലെ മൃതസഞ്ജീവനിയുടെ ആദ്യത്തെ അവയവദാന സമ്മതപത്രം APJ Abdul കലാമിന്റെ കയ്യിൽ കൊടുത്തത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിനുശേഷം ഞാൻ ഇരുന്നിരുന്ന പൂത്തറക്കൽ എന്ന ഗ്രാമത്തിലെ സർവ്വജനങ്ങളെ കൊണ്ടും, the first village in the world, the റെക്കോർഡാണത്. ആ ഗ്രാമത്തിലെ സർവ്വജനങ്ങളെ കൊണ്ടും അവയവദാന സമ്മതപത്രം കൊടുത്തതും കേരളം മുഴുവൻ യാത്ര ചെയ്ത് 10 ലക്ഷത്തോളം സമ്മതപത്രം കളക്ട് ചെയ്ത് ഡൽഹിയിൽ കൊടുത്തൊരു സംസ്കാരം നമ്മൾ ഉണ്ടാക്കി. പക്ഷേ ഇന്ന് ആ മൃതസഞ്ജീവനി എന്ന് പറയുന്ന ആ സംസ്കാരം നമ്മുടെ കേരളത്തിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറ്റപ്പെടുത്താൻ ഞാൻ ആരുമല്ല. പക്ഷേ ഈ ഒരു സത്കർമ്മത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ ഇനിയും നമ്മൾ വൈകിപ്പോയാൽ എന്നെ കേൾക്കുന്ന നിങ്ങളായിരിക്കും അടുത്ത ഇരയായി ഒരു കിഡ്നി കിട്ടാതെ, കരൾ കിട്ടാതെ, ഹൃദയം കിട്ടാതെ മരിച്ചു പോകുക. ആ സമയത്ത് നിലവിളിച്ചിട്ട് യാതൊരു കാര്യമില്ല. പ്രിയമുള്ളവരെ, എന്താണ് ലോകത്തും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലും കേരളത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് നല്ല കാര്യങ്ങൾ മനുഷ്യൻ ചെയ്യാൻ തുടങ്ങുമ്പോഴും അതിനുള്ളിൽ കൂടെ മുതലെടുപ്പുകൾ ധാരാളം ഉണ്ടാകുന്നു. അത് ആ നന്മ പ്രവൃത്തിയുടെ മഹത്വം മനുഷ്യകുലത്തിൽ നഷ്ടപ്പെടുത്തുകയാണ്. കേരളത്തിൽ അവയവദാനം എന്ന മഹാസംസ്കാരം, ഞാൻ ആ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ അവയവദാനം ചെയ്ത എല്ലാവരും വീടുകളിലേക്ക് ആ മൃതസംസ്കാര ചടങ്ങിന് ഞാൻ പോകുമായിരുന്നു. ഇവിടെ അവയവങ്ങൾ മാറ്റിവെച്ച ഡോക്ടർ വിദഗ്ധനാണ്. അത് ആംബുലൻസ് കൊണ്ടുപോയ ഡ്രൈവർ വളരെ നല്ല കാര്യം ചെയ്തത്. ഇവർ രണ്ടുപേരും ചെയ്തതിനേക്കാൾ മഹത്തായ കർമ്മം ചെയ്ത ഒരു കൂട്ടരുണ്ട്. ആ മരിച്ചുപോയ പ്രിയപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ, ഭാര്യ, ഭർത്താവ്, മക്കൾ. ഇവരെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? അവരെ ആരെങ്കിലും വിലമതിക്കുന്നുണ്ടോ? നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ വിലമതിക്കാനും അംഗീകരിക്കാനും തയ്യാറാകുമ്പോഴാണ് ആ നന്മകൾ നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുക. അവരെല്ലാം വിസ്മൃതിയിലേക്ക് പോവുകയാണ്. പിന്നെ ആര് ഈ ഒരു കർമ്മത്തിന്റെ മഹത്വം മനസ്സിലാക്കും? കേരളത്തിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു നോക്കി. കണക്ക് നിങ്ങളും വേണമെങ്കിൽ എടുത്തു നോക്കിക്കോളൂ. കൊടുത്തവരെല്ലാം പാവപ്പെട്ട മനുഷ്യരാണ്, നിർധനരായ മനുഷ്യർ, ബസ് കണ്ടക്ടേഴ്സ്, കൂലിപ്പണിക്കാർ. ഇവരൊക്കെ മരിക്കുമ്പോഴാണ്, ഇവരുടെ മാതാപിതാക്കളാണ്, അവരുടെ പ്രിയപ്പെട്ടവരാണ് ഈ പറഞ്ഞ കാര്യങ്ങളെ കേട്ട് അവയവങ്ങളൊക്കെ ദാനം ചെയ്തത്. പക്ഷെ എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? ഈ അവയവങ്ങൾ ദാനം ചെയ്തിട്ട് അത് ആർക്ക് കൊടുക്കണു എന്നതിൽ ഇന്നും കേരള സമൂഹം സംശയ ദൃഷ്ടിയോടുകൂടെ നോക്കുകയാണ്. അത് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുന്നുണ്ടോ, അതോ നമ്മുടെ കേരളത്തിലെ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ടോ എന്നുള്ള സംശയങ്ങൾ നിൽക്കുന്നിടത്തോളം കാലം ഏത് ഓർഗൻ ഡൊണേഷനെ കുറിച്ച് എന്ത് സംസാരിച്ചാലും ജനങ്ങളുടെ ഉള്ളിൽ സംശയങ്ങളാണ്.
എന്നെ പോലും ഈ ദുബായിലെ അച്ഛൻ പോയി അവയവങ്ങൾ കച്ചവടം നടത്തി എന്നൊക്കെ പറയാൻ അവസരമുണ്ടായത് കാണുമ്പോൾ എനിക്കതിൽ യാതൊരു വിഷമവുമില്ല പ്രിയമുള്ളവരെ. ഈ ജീവിതത്തിൽ ഇനി ലോകത്തിൽ എന്തെല്ലാം പറഞ്ഞാലും ഒരു ആകൃതി ഇല്ലാത്ത മനുഷ്യനാണ് ഞാൻ. എനിക്ക് ഒരു ആകൃതി കൂടില്ല, എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, പക്ഷെ എന്റെ നാവിൽ നിന്ന് നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു വാക്ക് ഉണ്ടാവില്ല. എനിക്ക് വേണ്ട. എന്റെ ജീവിതത്തിലെ സന്തോഷം ആർക്കും എടുത്തു കളയാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ ചെയ്ത പ്രവൃത്തി, ആ പ്രവൃത്തിക്ക് മരണം ഉണ്ടാകില്ല. അതുപോലെ നമ്മുടെ നാട്ടിലെ അവയവദാനത്തിന്റെ സുതാര്യത വീണ്ടെടുത്താൽ, അതായത് ഇത് സത്യസന്ധമായിട്ടാണ് ഇത് കൊടുക്കുന്നതെന്നും ആ കുടുംബത്തിനെങ്കിലും അതിന്റെ സത്യസന്ധത വെളിപ്പെടുത്തി കൊടുക്കാനും അങ്ങനെ അവയവദാനം ചെയ്തു കഴിയുന്ന കുടുംബത്തെ വിലമതിക്കാനും അവരെ രാജ്യത്തിന്റെ ശ്രേഷ്ഠ വ്യക്തികളായി മനസ്സിലാക്കാനും അവർക്കത് കൊടുക്കുമ്പോൾ ഒരു ഡോക്യുമെന്റ്, നിങ്ങളുടെ ഇന്ന വ്യക്തിയിൽ നിന്ന് ഇന്ന അവയവങ്ങൾ എടുത്തിരിക്കുന്നു എന്ന് ഡോക്യുമെന്റ് എഴുതി കൊടുക്കാനും തയ്യാറായാൽ ഇതൊക്കെ സുതാര്യതയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കണം. ഡോക്ടേഴ്സ് മാത്രമടങ്ങുന്ന കമ്മിറ്റി ആയാൽ വീണ്ടും സംശയങ്ങളുണ്ടാകും. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സമൂഹത്തിൽ വിലമതിക്കപ്പെടുന്ന വ്യക്തികൾ കൂടെ ആ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട് അവരോട് ചോദിച്ചാൽ സത്യസന്ധമായിട്ടാണ് ഈ കർമ്മങ്ങൾ നടക്കണേന്ന് സമൂഹം തിരിച്ചറിഞ്ഞാൽ വീണ്ടും അവയവദാനം നമ്മുടെ സമൂഹത്തിൽ മഹത്തായ വിളക്കായിട്ട് മാറും. അതിന് ഇടവരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പലരും എന്നെ ഈ ദിവസങ്ങളിൽ വിളിക്കുന്നുണ്ട്. ഞാൻ പോകാത്തതിന്റെ കാരണം വെച്ചാൽ ഇത് പറയും തോറും ഇതിന്റെ സുതാര്യത സംശയം നിൽക്കുന്നതിനാൽ വീണ്ടും വീണ്ടും ഇതില് മുന്നോട്ട് പോകാൻ തടസ്സങ്ങളാണ്. ഞാൻ സർക്കാരുകളോടൊക്കെ നേരിട്ട് ചെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കിത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് ഈ കർമ്മത്തിന് വേണ്ടി കേരളത്തിന് മുഴുവൻ സഞ്ചരിക്കാനും ഒപ്പം ഇതിന്റെ സുതാര്യത വെളിപ്പെടുത്തി കൊടുക്കാൻ, അതായത് ഇവിടെ കച്ചവടങ്ങളില്ല എന്നും ഇവിടെ ആരെയും കൊന്നിട്ട് അവയവങ്ങൾ എടുക്കുന്നില്ല എന്നും ഇതിന്റെയൊക്കെ സുതാര്യതയും നന്മയും മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചാൽ കേരള ജനത വയനാട്ടിലേക്ക് ഓടി ആ മനുഷ്യരുടെ വേദനകളെ അകറ്റാൻ കാണിച്ച തീക്ഷ്ണത ഇന്ന് മരണക്കിടക്കയിൽ കിടന്ന് ഹൃദയം കാത്തിരിക്കുന്നവർ, കരള് കാത്തിരിക്കുന്നവർ, കിഡ്നി കാത്തിരിക്കുന്നവർ, അവർ കേരള ജനതയെ നോക്കിയിട്ട് പറയും, നിങ്ങൾ ഞങ്ങൾക്ക് ദൈവങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരണശേഷം നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള ആദ്യത്തെ സമ്മതപത്രം ഞാൻ കൊടുത്ത് നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞാൻ മരിച്ചാൽ എന്റെ ബോഡി പോലും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാവൂ, ഒരു സെമിത്തേരിയിൽ കൊണ്ട് കുഴിച്ചിടേണ്ട ആവശ്യമില്ല. കാരണം നാം ജീവിക്കുന്നു, ഇനിയും ജീവിക്കണം. ക്രിസ്തു എന്നെ പഠിപ്പിച്ചത് അതാണ്. നീ ജീവിച്ചിരിക്കുമ്പോഴും അനേകർക്ക് ജീവൻ കൊടുക്കുക, ജീവിതം കൊടുക്കുക. ജീവിതം കൊണ്ട് മരണശേഷം അനേകർക്ക് ജീവൻ തുടിക്കുന്ന സ്നേഹം പകർന്നു കൊടുക്കുക. അതിനാൽ പ്രിയമുള്ളവരെ, ഈ അവയവദാന ദിനം നമ്മളൊക്കെ ഒന്നോർത്തുടറോ, ഈ പുഴുക്കൾക്കൊക്കെ കൊടുത്ത് ചീഞ്ഞളിഞ്ഞു പോകുന്ന ഈ ശരീരം അല്ലെങ്കിൽ വിറകിൽ വെച്ച് കത്തിച്ച് പൊട്ടിക്കുമ്പോ പാവപ്പെട്ട മനുഷ്യർ നിലവിളിച്ച് കരയുന്നു, ഒരു കരൾ കിട്ടിയത്. എന്നെ ഇന്നലെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, അച്ചോ 3 വർഷമായി ഞാൻ കാത്തിരിക്കണു, എന്തിന് ഇത് രജിസ്റ്റർ ചെയ്തിട്ട്? ഞാൻ പറഞ്ഞ ആരെങ്കിലും കൊടുത്താലല്ലോടോ ഇതൊക്കെ കിട്ടുള്ളോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവയവദാനം നടന്ന വലിയ വലിയ സംസ്കാരം, അത് നമ്മുടെ സമൂഹത്തിൽ വലിയ മാനവികതയുണ്ടാക്കും. ഒരു മുസ്ലിമിന്റെ കിഡ്നി ഒരു ഹിന്ദുവിനും, ഒരു ഹിന്ദുവിന്റെ ഹാർട്ട് ഒരു ക്രിസ്ത്യാനിക്കും, അങ്ങനെ വേൾഡ് പീസിന്, മത സൗഹൃദത്തിന്, മാനവികതയ്ക്ക്, മനുഷ്യത്വത്തിന് ഇത്രയും മഹത്തായ ഒരു വേദിയില്ല എന്ന് ഈ നല്ല ദിവസം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല. ഞാൻ സത്യാവസ്ഥകൾ എൻ്റെ മനസ്സിൽ തോന്നിയത്, ഞാൻ അനുഭവിക്കുന്നത് നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. Have a nice day, organ donation day. നമുക്കും കൊടുക്കാം നമ്മുടെ ജീവനും ജീവിതവും മറ്റുള്ളവർക്കായി. സന്തോഷത്തോടെ ഇരിക്കണോ. ഇതെവിടെ കണ്ടാലും കുറ്റം പറയാനും കുറ്റം വിധിക്കാനും അങ്ങനെ ദ്രോഹിക്കാനൊക്കെ തയ്യാറാകുന്ന എൻ്റെ സഹോദരങ്ങളോട് ഒന്നും പറയാനില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അതാണ് സന്തോഷമെങ്കിൽ ഗോൺ, മുന്നോട്ട് പോകുക. നല്ലത് പറയാനും നല്ലത് കാണാനും നല്ലത് ചെയ്യാനും. വയനാട്ടിൽ ഓടി വന്ന എൻ്റെ സഹോദരങ്ങളെ വീണ്ടും ഞാൻ ഓർക്കുന്നു. നമുക്ക് ഒത്തൊരുമിച്ച് നല്ല ഒരു സമൂഹത്തെ പടുത്തുയർത്താം. God bless you.